കല്യാണി കുഴഞ്ഞു വീണു. കല്യാണിയെ ഗുരുതര നിലയിൽ ആശുപത്രിയിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഒരു നിമിഷത്തേക്ക് എല്ലാവരും ഭയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആഘോഷങ്ങൾക്കിടയിൽ പെട്ടെന്ന് സന്തോഷത്തോടെ പുഞ്ചിരിച്ചും കളിച്ചും ചിരിച്ചും നിന്ന കല്യാണി പെട്ടെന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് കുഴഞ്ഞു വീഴുകയും കല്യാണിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. എല്ലാവരും ഒരു നിമിഷത്തേക്ക് പേടിച്ചു പോകുന്നു. എന്നാൽ എന്താണെന്ന് കല്യാണിക്ക് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിലും പേടിയിലുമായിരുന്നു കിരണും മറ്റുള്ളവരും പ്രകാശൻ ഉൾപ്പെടെയുള്ളവരും. എന്നാൽ വിശദമായ പരിശോധനകൾക്ക് ശേഷം ആ സന്തോഷ വാർത്ത കിരണെ തേടി എത്തുകയാണ്. കല്യാണിക്കും കിരണും വീണ്ടും ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു. അധികം വൈകാതെ തന്നെ അവർ ഒരു അച്ഛനും അമ്മയുമാകാൻ പോവുകയാണ്. ആ സന്തോഷം കിരണ അടക്കി പിടിക്കാൻ കഴിയുന്നില്ലായിരുന്നു. തങ്ങൾക്ക് പ്രായമാകുന്നതിന് മുമ്പേ മറ്റൊരു കുഞ്ഞു കൂടി ജനിക്കണമെന്നുള്ളത് കിരണിന്റെയും കല്യാണിയുടെയും ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഘോഷങ്ങൾക്കിടയിലായിരുന്നു പെട്ടെന്ന് ഇത് സംഭവിക്കുകയും കല്യാണി എടുത്തുകൊണ്ട് വെപ്രാളത്തോടു കൂടി കിരൺ ആശുപത്രിയിലേക്ക് പായുകയും ചെയ്യുന്നത്. ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്നറിയാതെ കിരൺ പതറിപ്പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ അവർക്ക് ഏറെ സന്തോഷമാവുകയാണ്. കല്ലുവാനു പുറകെ മറ്റൊരു കുട്ടി കൂടി അവർക്ക് ജനിക്കാൻ പോവുകയാണ്. എന്തായാലും കാത്തി.